വയനാട് മെഡിക്കൽ കോളേജിൽ ഒ.പി പ്രവർത്തനം തുടങ്ങി. ഇന്നു മുതലാണ് ഒ.പി പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഗൈനക്കോളജി വിഭാഗവും നേതൃരോഗ വിഭാഗവും നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
കോവിഡ് ജില്ലയിൽ സ്ഥിരീകരിച്ചതോടെ അന്നത്തെ ജില്ലാശുപത്രി ജില്ലയിലെ കോവിഡ് ആശുപത്രിയാക്കി മാറ്റുകയാണുണ്ടായത്. അതേ തുടർന്ന് ചികിത്സകളെല്ലാം മാനന്തവാടിയിലെ മൂന്ന് സ്വകാര്യ ആശുപത്രികളെ ജില്ലാശുപത്രി സാറ്റലൈറ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റി രോഗികൾക്ക് ചികിത്സ നൽകി വരികയായിരുന്നു. പിന്നീട് ഒ.പി വിഭാഗങ്ങൾ ആശുപത്രിയോട് ചേർന്നുള്ള ഗവൺമെന്റ് യു.പി സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ ഒ.പി വിഭാഗങ്ങളാണ് നിലവിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. നേരത്തെ സ്ത്രീരോഗ വിഭാഗത്തിലും നേത്രരോഗ വിഭാഗത്തിലും രോഗനിർണയവും കിടത്തി ചികിത്സയും ആരംഭിച്ചിരുന്നു. അടുത്തുതന്നെ മറ്റ് വിഭാഗങ്ങളിലെ കിടത്തി ചികിത്സയും ഇവിടേക്ക് മാറ്റുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ദിനേശ് കുമാർ പറഞ്ഞു.
ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെൻറ്റും നേരത്തെ തന്നെ ജില്ലാ ആശുപത്രിയിൽ മാറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കോവിഡ് ആശുപത്രിയുടെ ബ്ലോക്കിലേക്ക് അവിടുത്തെ വെന്റിലേറ്ററിലുള്ള രോഗികളെ മാറ്റുന്ന മുറക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇൻപേഷ്യൻ്റ് സംവിധാനവും ശസ്ത്രക്രിയയൊക്കെ ഉടൻ തന്നെ തുടങ്ങാൻ പറ്റും.
ഒ.പി വിഭാഗം കൂടി പ്രവർത്തനം ആരംഭിച്ചതോടെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനു ശേഷം വീണ്ടും ആശുപത്രിയുടെ പ്രവർത്തനം സജീവമായി. Wayanad vision, Mananthavady.